ഇന്ന് ആ പെൺകുട്ടിയെ ഇന്ന് രാത്രിയിൽ, ആ സഫാന എന്ന് പറയുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ആ പെൺകുട്ടി ഇന്ന് രാത്രിയിൽ ആ വീടിന്റെ മുന്നിൽ വെച്ച് ആ അമ്മായി അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഏഹ്, ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും മടല് വെച്ച് അടിക്കുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
ഈ ഒരു പെൺ ഈ ഒരു സ്ത്രീയുടെ സഫാനയുടെ ഭർത്താവ് ഗുലാം എനിക്ക് വിളിച്ചു. ഒരുപാട് വിഷയങ്ങൾ എന്താണ് തന്റെ ലൈഫിൽ സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് ഗുലാം പറഞ്ഞു.
പിന്നെ ആർക്കതിന് ഇതിനി മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നില്ല. അത് പണ്ടേ ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്. നിങ്ങൾക്ക് ഉമ്മ ഉമ്മാനെ കെട്ടിപ്പിടിച്ച ഒരാളും ഇരിക്കില്ല. കുറേ ആണുങ്ങളുണ്ട് ലോകത്ത്. എൻ്റെ വാപ്പയുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ആ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ന് വെച്ചാൽ ഉമ്മാനെയും ഭാര്യനെയും തുല്യമായിട്ട് കാണും. ഭാര്യയ്ക്കും കുട്ടിക്കും പൈസ അയക്കും മര്യാദക്ക്. ഒരു.
ഏതായാലും visal media ഇന്ന് ഗുലാമിന് പറയാനുള്ള കാര്യം എന്താണ് സഫാനയുടെയും ഗുലാമിന്റെയും ലൈഫിൽ സംഭവിച്ചത്, എന്താണ് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം എന്ന് കൃത്യമായിട്ട് ഗുലാം പറയുന്നുണ്ട്.
അവർ തെളിവാണ്. എന്താന്ന് വെച്ചാൽ എഴുതി ചാറ്റിൽ എഴുതിയിട്ടുണ്ട്, ഈ സഫാനയും ഭർത്താവായ ഗുലാമും കൂടെ വൈൻ കുടിച്ചു, അതാണ് അവരുടെ പ്രശ്നം.
അസ്സലാമു അലൈക്കും, welcome back to visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ജില്ലയിലെ sulthan batheryയിൽ സഫാനയുടെ വിഷയം നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു. ഇന്ന് ഏറ്റവും പുതിയൊരു കാര്യം അറിയുന്നത്, സഫാനയെ അവരുടെ അമ്മായിമ്മ ഇരുമ്പ് വണ്ടി കൊണ്ട് അടിച്ചിട്ട് ഈ സഫാന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അതേപോലെ സഫാനയുടെ മർദ്ദനമേറ്റിട്ട് അമ്മായിമ്മയും എന്ത് ചെയ്താണ്, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ്. എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ഇതിന്റെ മറുഭാഗം എന്താണ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് ഈ ഒരു പെൺ ഈ ഒരു സ്ത്രീയുടെ സഫാനയുടെ ഭർത്താവ് ഗുലാം എനിക്ക് വിളിച്ചു. ഒരുപാട് വിഷയങ്ങൾ എന്താണ് തന്റെ ലൈഫിൽ സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് ഗുലാം പറഞ്ഞു. നമ്മളൊരു മാധ്യമ പ്രവർത്തനമാകുമ്പോൾ രണ്ട് ഭാഗവും എന്താണെന്ന് പറയണം. കഴിഞ്ഞ രണ്ടു ദിവസം നമുക്ക് സഫാന പറയുന്ന ഭാഗം മാത്രമേ നമ്മൾ അറിഞ്ഞിരുന്നുള്ളൂ. ചില മാധ്യമങ്ങളൊന്നും മറ്റുള്ളവരുടെ ഭാഗങ്ങൾ കൊടുത്തിരുന്നില്ല. ഏതായാലും visal media ഇന്ന് ഗുലാമിന് പറയാനുള്ള കാര്യം എന്താണ് സഫാനയുടെയും ഗുലാമിന്റെയും ലൈഫിൽ സംഭവിച്ചത്, എന്താണ് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം എന്ന് കൃത്യമായിട്ട് ഗുലാം പറയുന്നുണ്ട്. അത് പറയുന്നതിന് മുൻപ് ഈ ഒരു സഫാനയെ അമ്മായിമ്മ ഇന്നലെ വീട്ടിൽ ഇന്നലെ രാത്രി ഇവര് വീട്ടിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ആ വീടിന്റെ വാതിൽ കഴിഞ്ഞ ദിവസമൊക്കെ അവര് ഒരു ഇരുട്ടത്തൊരു മൊബൈൽ വെളിച്ചത്തിൽ ഒരു മെഴുകുതിരി വെളിച്ചത്തിലൊക്കെ വീഡിയോ ഇട്ടത് വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ്. അപ്പൊ ആ വീടിന്റെ ഉള്ളിലേക്ക് മറ്റേ വാതിൽ പൊളിച്ചിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് ഇരുമ്പ് വടിയിട്ട് പൊളിക്കുമ്പോൾ അമ്മായിമ്മ വരുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അടിയാകുന്നു, രണ്ടുപേരും ഹോസ്പിറ്റലാവുന്നു. പക്ഷെ ഇന്നലെ ഒരു മാധ്യമത്തിൽ ഈ സഫാനയുടെ ഒരു ഭാഗം മാത്രം പറയുന്ന ഒരു വീഡിയോ ആണ് വന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നത് ഈ സഫാനയാണ് ക്രൂരമായിട്ട് മർദ്ദിച്ചത്, സഫാന എക്സ്ട്രാ എടുക്കാൻ പോണ, സഫാനിന് വീണ്ടും ലൈവിൽ വരും. ഏതായാലും ആ മാധ്യമത്തിൽ വന്ന പ്രധാന ഭാഗങ്ങളൊന്ന് കാണാം.
ഇന്ന് ആ പെൺകുട്ടിയെ ഇന്ന് രാത്രിയിൽ, ആ സഫാന എന്ന് പറയുന്ന ഇരുപത്തി ആറ് വയസ്സുള്ള ആ പെൺകുട്ടി ഇന്ന് രാത്രിയിൽ ആ വീടിന്റെ മുന്നിൽ വെച്ച് ആ അമ്മായി അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഏഹ്, ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും മടല് വെച്ച് അടിക്കുകയും ചെയ്തു. അപ്പോൾ ആ കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ഇപ്പൊ കുറച്ച് നേരം ആയിട്ടേ ഉള്ളൂ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ട്. അവ- അവ- അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് അത് അഡ്മിറ്റ് ആയത്. അഡ്മിറ്റ് ആയിട്ട് ഇപ്പൊ എക്സ്ട്രാ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അവരുടെ അവിടുന്നാണ് വിളിച്ചു പറഞ്ഞത്. നമ്മൾ ഇത്രയും ദിവസം ഇതെന്തെങ്കിലും സോൾവ് ആവും, ഇന്ന് പോലീസ് ഇടപെട്ട് അല്ലെങ്കിൽ നിയമ നിയമം ഇടപെട്ട് അതിനെ തിരിച്ച് കയറ്റുമെന്നൊരു വിശ്വാസത്തിലിരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ തിരിച്ച് wayanad വഴി വന്നിപ്പോ തൃശ്ശൂർ ആയതേ ഉള്ളൂ. ഇപ്പൊ ഈ വാർത്ത അറിഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ലൈവ് വന്നത്. അതിന് ലൈവ് വരാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ലൈവ് വന്നത്. ഏഹ് ഇപ്പോ ഇത്ര മാരകമായിട്ടൊരു അക്രമം നടന്നിട്ടും അവ- പോലീസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അക്രമം നടത്തിയ സ്ത്രീ അവിടെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പരിക്കേറ്റു എന്ന് പറഞ്ഞ അഡ്മിറ്റ് ആകാമെന്ന് നടപ്പുണ്ട്. പക്ഷെ ആ നാട്ടിലെ നാട്ടുകാരെല്ലാം ഇപ്പൊ ഈ സഫാന എന്ന് പറഞ്ഞ പെൺകുട്ടിക്കൊപ്പമാണ്. അ- അവരുടെ മുന്നിൽ വെച്ചാണ് ഈ സ്ത്രീ കയറി ആക്രമിക്കുകയും ചെയ്തത്. അത്രയും പേര് തെളിവുണ്ട്. എന്തായാലും നാളെ തന്നെ പോലീസ് ഇതിനൊരു ഏഹ്, നിയമ നടപടി സ്വീകരിക്കുമെന്ന് വിശ്വാസമുണ്ട്. ഏ, ഇവര് എന്റെ ഇത് എന്റെ ഇടയ്ക്ക് തന്നെ എന്നെ കൊല കുറെ പ്രാവശ്യം ഇവരുടെ ആൾക്കാരൊക്കെ വിളിച്ചു വിളിച്ചിട്ട് പറയാണ്, ഏ, ഈ ഈ സ്ത്രീ ഈ പെണ്ണ് സഹാന എന്ന് പറയുന്ന പറയുന്ന പെണ്ണ് മദ്യവെക്കും എന്ന്. ഞാൻ പറഞ്ഞ മദ്യവെച്ചതിന്റെ തെളിവ് എന്തുണ്ട്, ആ പെണ്ണ് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവർ തെളിവ് പറഞ്ഞു. എന്താന്ന് വെച്ചാല് ഏ, എഴുതി ചാറ്റിൽ എഴുതിയിട്ടുണ്ട്, ഈ സഫാനയും ഭർത്താവായ ഗുലാമും കൂടെ വൈൻ കുടിച്ചു, അതാണ് അവരുടെ പ്രശ്നം. സ്വന്തം ഭർത്താവിന്റെ കൂടെ അല്ലാതെ പിന്നെ വേറെ ആരുടെ കൂടെയാണ് അവള് വൈൻ കുടിക്കേണ്ടത്? അതൊക്കെയാണ് ആ, കാരണം കണ്ടെത്തുന്നതാണ്. ഇതൊക്കെയാണ് കാരണം കണ്ടെത്തുന്നത്, ഇതൊക്കെയാണ് കാരണം പറയുന്നത്.
അപ്പൊ ഏകദേശം നമുക്കിതിന്റെ കാര്യങ്ങൾ മനസ്സിലായി. ഈ ഒരു മാധ്യമത്തില് ഇതിന്റെ മറുഭാഗം എന്താണെന്നുള്ളത് കൃത്യമായി പറയുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗമാണ് രണ്ടു ഭാഗവും നിഷ്പക്ഷമായിട്ട് പറയാന്നുള്ളത്. നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മളത് പറഞ്ഞിരുന്നു, ഇതിന്റെ മറുഭാഗം നമുക്കറിയാത്തത് കൊണ്ട് പറയാൻ പറ്റാത്തതാണെന്നുള്ളത്. ഇപ്പൊ ഇന്ന് ഗുലാമ് വിളിച്ചത്. അപ്പൊ ഗുലാമ് പറഞ്ഞൊരു കാര്യം, മൂന്ന് ദിവസം പോലീസിനോട് സാവകാശം ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ ഇതിനൊരു പരിഹാരം കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഗുലാം പറയുന്നത് ഞാനൊരു വാടക വീട് എടുത്തു കൊടുക്കാം എന്ന രീതിയിലൊക്കെയാണ് ചെലവിനൊക്കെ. അപ്പൊ ഇവർക്കിടയിലൊരു സംഭവം, ഈ ഒരു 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 ഇഷ്യൂസ് നടക്കുന്നതെന്ന് വെച്ചാൽ ഒരിക്കൽ പോലും ഈ ഭർത്താവിനെ കുറിച്ചിട്ട് ഭർത്താവിനൊരു മാരിറ്റൽ അഫയർ ഉണ്ടെന്നോ വേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നോ ആ രീതിയിലുള്ളൊരു വർത്തമാനവും സഫാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്റെ ഭാര്യയെ കുറിച്ചിട്ട് ഈ ഗുലാമിനും ഭാര്യയ്ക്ക് വേറെ ആരോടോ ബന്ധമുണ്ട്, ദുർനടപ്പുകാരിയാണ്, ഇത്തരം ആരോപണങ്ങളൊന്നുമില്ല. ഒരു സാധാരണ കുടുംബത്തിൽ ഉണ്ടാകുന്ന ഒരു ഭാര്യ ഭർത്തൃ തർക്കങ്ങൾ മാത്രമാണ് ഇന്നിങ്ങനെ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. തികച്ചും നിർഭാഗ്യകരമായ ഒന്നാണ്. അപ്പൊ ഇതിൽ ഇതിൽ ഗുലാമ് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഒരു ഈ മാട്രിമോണി വഴി ഈ ഒരു വിവാഹ അന്വേഷണം ഇവർക്ക് വരുന്ന തൃശ്ശൂർക്കാരിയായ സഫാനയെ ഈ wayanad ബത്തേരിയിലുള്ള ഈ ഒരു ഗുലാമ് വിവാഹം കഴിക്കുന്ന ഗുലാമിന്റെ ഉപ്പ അവരുടെ ഉമ്മയെ നേരത്തെ ഡിവോഴ്സ് ചെയ്ത് പോയതാണ്. ആ രണ്ട് മക്കളാണ് ആ ഉമ്മാക്കുള്ളത്, ഈ ഒരു ഗുലാമും വേറൊരു സഹോദരിയും. ആ രണ്ടുപേരെയും വിവാഹം കഴിപ്പിച്ചു. സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഗുലാം ഇന്നീ കാണുന്ന സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ആ ഉമ്മ ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒരു പക്ഷേ പരുഷമായിട്ട് തോന്നാം. കാരണം ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ആ സ്ത്രീ ഈ മക്കൾക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് അധിക സമയങ്ങളൊന്നും ഈ ഒരു ഇത് ഗുലാമ് പറയുന്ന ഒരു കാര്യമാണ്, ഈ സഫാന ഇവരുടെ ഭർത്താവിൻ്റെ ഇവിടെ നിൽക്കലില്ലായിരുന്നു. കാരണം വിവാഹത്തിന് മുൻപ് തന്നെ സഫാനക്ക് ഗൾഫിൽ നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നല്ലൊരു സാമ്പത്തിക ശേഷിയുള്ള കുടുംബമാണ്. ഇവർ വിവാഹത്തിന് സ്ത്രീധനമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആ രീതിയിലൊന്നുമില്ല. ഈ സഫാനയുടെ പേരിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം സഫാനയുടെ ഉപ്പ ഈ ഒരു ഗുലാമിന്റെ വീടിനടുത്ത് വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതിന്റെ അതിനെത്ര പതിനാല് ലക്ഷം രൂപയോളം പന്ത്രണ്ടോ ലക്ഷം രൂപയോളം ചെലവ് വന്ന് നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ അതിന് സഹായിച്ചത് തന്നെ ഗുലാം അങ്ങോട്ട് കൊടുത്തിട്ടാണ്. അവയൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കാശിന് കുറച്ച് കുറവുണ്ടായിരുന്നു. ആ സമയത്ത് ഗുലാമാണ് കുറച്ച് കാശ് കൊടുത്തത്. ആ ഒരു സ്ഥലം ഇന്നും ആ പെൺകുട്ടിയുടെ പേരിൽ തന്നെയാണ്. പക്ഷെ അതിന്റെ ആധാരമുള്ളത് ഗുലാമിന്റെ കയ്യിലാണ്. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ സ്ഥലം അവര് കയ്യേറി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഗുലാം പറയുന്നത് ഞങ്ങൾ കയ്യേറിയിട്ടില്ല, അതിന്റെ ആധാരം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കൊടുത്തിട്ടില്ല, കാരണം ഇഷ്യൂ ഇങ്ങനെ ആയതുകൊണ്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല, അല്ലാതെ ഞങ്ങൾ ആ സ്ഥലം കയ്യേറിയിട്ടില്ല, അത് എൻ്റെ ആ കാശ് സ്ഥലം വാങ്ങുമ്പോൾ കാശ് തികയാതെ വന്നൊരു സാഹചര്യമായതുകൊണ്ട് എന്റെയും കൂടി രണ്ട് മൂന്ന് ലക്ഷം രൂപ അതിൽ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ രീതിയിലാണ് ഗുലാം പറയുന്നത്. അതിനെ സ്ഥിരീകരിക്കുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ എനിക്ക് അയച്ചു തന്നു. പിന്നെ ഈ ഗുലാം കൃത്യമായിട്ട് വളരെ വലിയൊരു തുക എണ്ണായിരം മുതൽ ഇരുപതിനായിരം അങ്ങനെ പല തുകയും മാസം മാസം കൃത്യമായിട്ട് തൻ്റെ ഭാര്യക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ഭാര്യക്കും കുഞ്ഞിന്റെയും ചെലവിന്റെ ആവശ്യത്തിനായിട്ട്. അത് സഫാനെ നിഷേധിക്കുന്നില്ല, ഭർത്താവ് അയച്ചു തരാറുണ്ട്. പിന്നെ ഗുലാം പറയുന്നത് ഞാൻ കുറച്ചു കാലം ഈ തുക ഒരു എണ്ണായിരം ഏഴായിരം ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നു, കാരണം ഞാൻ വലിയൊരു തുക അയച്ചു കൊടുത്തിട്ടും ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ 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 ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചു കാലം തുക കുറച്ച് കുറച്ച് അയച്ചു കൊടുത്തത്, ഒരിക്കൽ പോലും എൻ്റെ ഭാര്യയെയോ അവർക്ക് തുക ഞാൻ അയച്ചു കൊടുക്കാതിരുന്നിട്ടില്ല എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ ഗുലാം പറയുന്നത്. അപ്പൊ ഈ ഗുലാമിന്റെ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്, ഞാൻ ഇന്ന് ഈ പറയുന്നതൊക്കെ ഗുലാം പറഞ്ഞ കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന ഭാഗം ശരി ഇന്ന ഭാഗം തെറ്റി എന്നൊന്നും നമ്മൾ പറയാൻ ആളല്ല. കാരണം നമ്മളത് നേരിട്ട് കണ്ട വിഷയങ്ങളല്ല, ഒരു ഭാഗത്തിന്റെ മാത്രം പറയുന്നൊരു രീതി മാധ്യമ പ്രവർത്തനമല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് മറുഭാഗം കൂടി കേൾക്കൽ ആവശ്യമാണല്ലോ. അതുകൊണ്ടാണ് ഗുലാമിനോട് സംസാരിച്ചിട്ട് ഗുലാമിന്റെ ഈ ഭാഗം നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പറയുന്നത്. ഇവർ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ പ്രസവത്തോടെയാണ് ജോലിയൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നത്. അപ്പോൾ ഇവരുടെ ഭർത്താവിന്റെ വീട്ടിൽ വന്നപ്പോൾ ഭർത്താവിന്റെ വീട്ടിൽ അവരുടെ ഉമ്മയും അതേപോലെ സഹോദരിയും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സഹോദരിയുമായിട്ടാണ് ആദ്യം പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പിന്നീട് അത് അമ്മായിമ്മയിലേക്ക് വന്ന് ഒരിക്കലും ഒത്തുപോവില്ല എന്ന് കണ്ടപ്പോൾ ഇവര് ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറുകയുണ്ടായി. സ്വാഭാവികമായിട്ടും പരമാവധിയൊക്കെ ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ ഉപ്പ ഉപ്പയുടെ ഒരു അഭാവത്തിൽ വളർത്തിയുണ്ടാക്കിയ ഒരു ഉമ്മയെ തള്ളിപ്പറയാൻ ഗുലാമിന് കഴിയുമായിരുന്നില്ല. അതേപോലെ പെങ്ങളെയും തള്ളിപ്പറയാൻ കഴിയുമായിരുന്നില്ല, ഭാര്യയെയും തള്ളിപ്പറയാൻ കഴിയുമായിരുന്നില്ല. ഇവരുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട ഭാഗം കൂടി അവരുടെ എന്താണ് അവരുടെ പ്രശ്നങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ ഈ ഒരു വോയിസ് ക്ലിപ്പ് കൂടി നമുക്ക് ഉപകരിക്കും.
വാപ്പച്ചിക്കൊന്നും മെസ്സേജ് അയച്ചിട്ടൊരു കാര്യവുമില്ല. ഇത് പണ്ടേ തുടങ്ങിയ പ്രശ്നമാണ്. ഏ പിന്നെ ക്ഷമിക്കണത് ആര് ക്ഷമിക്കണ? എന്തിനാ ഈ നുണ പറയുന്നത്? നിങ്ങളും നിങ്ങളെ ഉമ്മയും നിങ്ങളെ അന്തുപ്പാപ്പയാണ് പറഞ്ഞു നടന്നിരുന്നത് ഡിവോഴ്സ് ചെയ്യുന്നൊക്കെ. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കേസാണ്. നിങ്ങളെ ഓഡിയോ തന്നെ എൻ്റെ കയ്യിലുണ്ട്. നാളെ ഇപ്പോൾ പള്ളി കമ്മിറ്റി നിങ്ങളിനി എന്ത് നുണ പറഞ്ഞിട്ടും കാര്യമില്ല, അതൊക്കെ ഞാൻ പൊളിക്കും. നിങ്ങളും നിങ്ങളെ ഉമ്മ എന്ത് നുണ പറഞ്ഞാലും കാര്യമില്ല. എൻ്റെ വാപ്പച്ചിക്ക് നിങ്ങൾ അയച്ച ഓഡിയോ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് ഡിവോഴ്സ് വേണമെന്ന്. നിങ്ങളെ ഉപ്പ എൻ്റെ വാപ്പാനെ വിളിച്ച് പറയുന്നുണ്ട്. അത് വാപ്പ വരെ പറയും, ഇന്നും കൂടി പറഞ്ഞ് അങ്ങേര് എന്നെ വിളിച്ചിട്ടാണല്ലോ പറഞ്ഞത് ഗുലാമിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇതൊക്കെ ആൾക്കാർ പറയല്ലേ. അപ്പൊ പിന്നെ നിങ്ങളെ കൂടെ നിങ്ങളെ ഉമ്മാൻ്റെ കൂടെ അവരാര് നിൽക്കാനാണ്? ഈ നുണകളൊന്നും ഇനി കെട്ടിച്ചമച്ച് പറയേണ്ട ഒരു ആവശ്യവും ഇല്ല. പിന്നെ ആർക്കതിന് ഇതിനി മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നില്ല. അത് പണ്ടേ ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾക്ക് പറ്റൂല.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ജീവിതമുണ്ട്. നിങ്ങൾക്ക് ഉമ്മ ഉമ്മാനെ കെട്ടിപ്പിടിച്ച ഒരാളും ഇരിക്കില്ല. കുറേ ആണുങ്ങളുണ്ട് ലോകത്ത്. എൻ്റെ വാപ്പയുണ്ട്, ഞാൻ കണ്ടിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. ആ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ന് വെച്ചാൽ ഉമ്മാനെയും ഭാര്യനെയും തുല്യമായിട്ട് കാണും. ഭാര്യക്കും കുട്ടിക്കും പൈസ അയക്കും മര്യാദക്ക്. ഒരു ഉമ്മാക്ക് ഒരു ലക്ഷം രൂപ, ഭാര്യക്ക് കെഞ്ചി കരഞ്ഞപ്പോൾ ഞാൻ എത്ര കരഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്ന ഇടങ്ങറായിട്ടാണ് നിങ്ങൾ ഇരുപതിനായിരം എനിക്ക് കിട്ടിയത്, എൻ്റെ മാല നിങ്ങൾ എടുത്തു തന്നത്. നിങ്ങൾക്ക് ഉമ്മാക്കാ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്, ഇരുപത്തൊമ്പതിനായിരം, മുപ്പതിനായിരം ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടിയല്ലോ. ഇനി ആൾക്കാർക്ക് എനിക്ക് നിങ്ങളും നിങ്ങളും ഉമ്മ നിങ്ങളെന്താ പറഞ്ഞേ, അത് എന്തിട്ടാണ് കുറിയാണെന്നല്ലേ? ഉമ്മ പറഞ്ഞ വേറെ. അപ്പൊ ആ നുണ അവിടെ പൊളിഞ്ഞ്. ഉമ്മ ഇവിടെ എന്നോട് പറഞ്ഞത് വേറെയാണ്, അപ്പോൾ നിങ്ങൾ പറഞ്ഞത് വേറെ. അപ്പൊ അത് പൊളിഞ്ഞ്. ഇനി അത് നിങ്ങൾക്ക് ആരോടൊന്നും പറയാൻ പറ്റൂല. അത് രണ്ടും ഞാൻ കേൾപ്പിച്ചു കൊടുക്കും. മനസ്സിലാവുന്നുണ്ടാ? അപ്പൊ ഇനി ഇമ്മാതിരി നുണകളും കെണികളായിട്ട് ഉമ്മയും മോനും ഇവിടേക്ക് വരണ്ട. എൻ്റെ കുട്ടീനെ കാണാൻ ആരും വരണ്ട. നിങ്ങൾ എവിടേക്കാന്ന് വെച്ചാൽ പോയിക്കോ. ഏത് ലോകത്ത് ഉമ്മാ ഉമ്മാടെ അക്കൗണ്ടിൽ ഒരു ലക്ഷത്തി ചില്ലറ പൈസ ഉണ്ടല്ലോ, കറങ്ങിക്കോ. ഉമ്മയും മോനും വന്നിട്ട് കറങ്ങാൻ പോയിക്കോ. എനിക്കെന്താ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ എവിടേക്കാന്ന് വെച്ചാൽ കറങ്ങിക്കോ. പൈസ അല്ലേ കയ്യിലിരിക്കണേ, മോന്റെ കയ്യിലുണ്ട് ഉമ്മാന്റെ കയ്യിലുണ്ട്. അതേ, നിങ്ങളുടെ ഉമ്മ ഒരാളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടില്ല എന്ന് ഈ വാവു നന്നായിട്ട് അറിയാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് വേഗം പൈസ വാങ്ങിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് എന്നെയും മോളെ അവിടെ നിന്ന് ഓടിപ്പിച്ചാണ്. കാരണം ഇനി പൈസ കിട്ടൂല, ഗുലാമിൻ്റെ ഇനി പൈസ കിട്ടൂലേ. ഏ അപ്പൊ പിന്നെ മോൻക്ക് ഈ സ്നേഹമൊന്നും എനിക്കും എൻ്റെ മോൾക്കും വേണ്ട. അകറ്റി നിർത്തിയിട്ടുള്ള പൈസ അയച്ചരലൊന്നും നടക്കൂല. നിങ്ങൾക്ക് അത്ര സ്നേഹവും ആത്മാർത്ഥയും ഉണ്ടെങ്കിൽ എൻ്റെ മോളെ അവിടെ കൊണ്ട് നോക്ക്. ഇനി ഒരാളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. വല്ലാണ്ട് നെകളിക്കാൻ നിൽക്കണ്ട. ഉമ്മയും മോനും എല്ലാവരുടെ മുന്നിലും പാവായിട്ട് അഭിനയിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഞങ്ങളൊന്നും അറിയില്ല, ഞങ്ങൾ പാവങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ പച്ചയ്ക്ക് സംസാരിക്കുന്ന എന്നിട്ടാണ് വാപ്പാന്റെ ഉമ്മാന്റെ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ടാണ് എന്നെ പറ്റി പറയുന്നതാണ്. നിങ്ങൾ നിങ്ങൾ ഉമ്മാക്കാതൊക്കെ ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുക്കും. ഇതാണ് ഉമ്മാന്റെയും മോന്റെയും വൃത്തികെട്ട സ്വഭാവം. എനിക്ക് പള്ളി കമ്മിറ്റിക്ക് അയച്ചു കൊടുക്കാലോ, എന്ത് ജംഷിക്ക് മാത്രമേ ഇതൊക്കെ പറ്റുള്ളൂ. ഇതാ ഇങ്ങനത്തെ ആളെ എനിക്ക് വേണ്ട. പിന്നെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും അയച്ചു കൊടുക്കും. നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തതും എല്ലാം പറയുമ്പോൾ അവർ പറയും ആ ശരിയാണ്. പിന്നെ എനിക്ക് എൻ്റെ നഷ്ടപരിഹാരം കിട്ടണം, ആ അത് വേറെ കേസ്. അല്ലെങ്കിൽ വേറെ വേറെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉമ്മാക്കും മോൻക്കും വന്നുകൊണ്ടിരിക്കും. പിന്നെ ആരെയും നീ പേടിപ്പിക്കുന്നേ, എന്താ ഇതൊക്കെ ഇങ്ങനെ മറ്റേ മറ്റേ പേടിയില്ലാത്ത പോലെ എൻ്റെ അടുത്ത് അഭിനയിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. കേസും വെക്കാണൊന്നുമല്ല, അതൊന്നുമല്ല ഇനി ചെയ്യാൻ പോകും. ഞാൻ ഇനി അങ്ങോട്ട് വരും. എനിക്കിപ്പോൾ എന്താ വന്നാൽ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, വരാനിപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഒരു വിസയും ടിക്കറ്റ് എടുത്ത് വരാൻ ഒരു പണിയുമില്ല മോനെ. മോൻ നന്നോണം ഇടങ്ങറാക്കിക്കോ, മോൻ ഇടങ്ങറായിക്കോ. മോൻ പോലീസിനോ പട്ടാളത്തിനോ ആരാന്ന് വെച്ചാൽ വിളിച്ചോ, എനിക്കൊരു പേടിയില്ല. മനസ്സിലാവുന്നുണ്ടാ? അപ്പൊ വല്ലാണ്ട് എന്നെ അങ്ങോട്ട് കളിപ്പിക്കണ്ട നിങ്ങള്. നിങ്ങളും നിങ്ങളെ വൃത്തികെട്ട ആൾക്കാരുമാണ്. അതായത് അന്തുപ്പാപ്പ, നിങ്ങളുടെ ഉമ്മ. ഉള്ളത് പറയണല്ലോ, ഉള്ളത് പറയുന്നതിനിപ്പോ എന്താ തെറ്റ്? ഇവര് നിങ്ങൾ മൂന്ന് പേരാണ് മൊത്തത്തിൽ പാട്ടാക്കി നടന്നിട്ടുള്ളത് ഡിവോഴ്സിന്റെ കാര്യമൊക്കെ. നിങ്ങൾ എൻ്റെ വാപ്പച്ചോട് പറഞ്ഞതും അന്തുപ്പാപ്പ എൻ്റെ വാപ്പാനോട് പറഞ്ഞതും നിങ്ങൾ ഉമ്മ എന്നോട് പറഞ്ഞതും ഇതൊക്കെ എല്ലാവരും കേൾപ്പിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ആ.
അപ്പോൾ ഈ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ നടന്നപ്പോഴാണ് ഒരിക്കൽ ഈ ചെറിയ ഈ കുട്ടിക്ക് എട്ടോ ഒൻപതോ മാസമാകുന്ന സമയത്ത് സഫാന വളരെ അപ്രതീക്ഷിതമായിട്ട് ഗൾഫിലേക്ക് ഭർത്താവിനെ തെരഞ്ഞു വരികയും അവിടെ വന്ന് ഭർത്താവ് ആകെ ഞെട്ടിപ്പോയി. കാരണം പ്രതീക്ഷിക്കാതെ ഭാര്യയും കുട്ടിയും ഗൾഫിലേക്ക് വരുന്നു, അവർക്ക് റൂമൊക്കെ എടുത്തു കൊടുത്തു. പക്ഷെ അവിടെ നിന്ന് നിരന്തരം പരാതികളും എന്നെ അങ്ങനെയാക്കി എന്നെ ഇങ്ങനെയാക്കി പല പല പരാതികളും കൊടുത്തു. പക്ഷെ ആ പരാതിയിലുള്ള പറയുന്ന കാര്യങ്ങളൊക്കെ വ്യാജമാണെന്ന് പിന്നീട് തെളിയുണ്ടായി. ഇങ്ങനെ ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഡിവോഴ്സ് ചെയ്യണം എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നതാണ്. ഈ ഇവർക്കിടയിലുള്ള പ്രശ്നം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാറ്റൽ അഫെയറുകളെ കുറിച്ചുള്ളതല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളല്ല. സാധാരണ കുടുംബത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ വലുതായി വലുതായി വന്നു, ഈ രീതിയിലേക്കൊക്കെ അത് മാറി. അപ്പോൾ രണ്ട് കൂട്ടരുടെ കയ്യിലും കൃത്യമായുള്ള ബിഹേവിയറിന്റെ പ്രശ്നങ്ങളാണ്. നമുക്കിതിൽ ഒന്നേ പറയാനുള്ളൂ, ഈ ഗുലാമിനായാലും അതേപോലെ ഈ സഫാനക്കാണെങ്കിലും നീതി കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ ഗുലാം പറയുന്നത് ഞാൻ മതപരമായിട്ട് അവളെ ഡിവോഴ്സ് ചെയ്തതാണ്, പള്ളി കമ്മിറ്റിക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരാളെ തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ആ തലാക്കിന്റെ ഇദ്ദാ കാലയളവ് വരെ ആ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന്റെ വീട്ടിലാണ് താമസിക്കാനുള്ള ഈ താമസിക്കാനുള്ള നിയമപരമായ അവകാശമുള്ളത്. അത് കഴിഞ്ഞാൽ നഷ്ടപരിഹാരം കൊടുത്താൽ കേസ് തീർക്കണം. എപ്പോഴും പീഡനം ഏൽക്കുന്നത് സ്ത്രീക്ക് മാത്രമാണ്. പുരുഷൻ എപ്പോഴും ഒരു ഒരു അക്രമിയുടെ ഒരു സ്ഥാനത്തായിട്ട് ചിന്തിക്കുന്നവരുണ്ട്. നേരെ തിരിച്ചും ഒരുപാട് സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പുരുഷന്മാരും പീഡനം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവിടത്തെ ഒരു കേസിൽ ഈ സഫാനയുടെയും ഗുലാമിന്റെയും കേസിൽ രണ്ട് കൂട്ടർക്കും നീതി കിട്ടാതെ പോകുന്നുണ്ട്. രണ്ട് കൂട്ടരും പീഡിപ്പിക്കപ്പെടുന്നു. രണ്ട് കൂട്ടരുടെ ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിലും സത്യത്തിൽ നഷ്ടപ്പെടുന്നത് ആ ഒരു കുഞ്ഞിന്റെ പൊന്നുമോളുടെ ബാല്യമാണ്. രണ്ട് കൂട്ടരും ഒന്നിക്കട്ടെ, അല്ലെങ്കിൽ നിയമപരമായി വേർപെട്ട് സന്തോഷത്തോടെ അഭിമാനത്തോടെ ജീവിക്കുക, നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുക, അതിനൊക്കെ ഇവിടെ കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും രണ്ട് കൂട്ടർക്കിടയിലും സന്തോഷകരമായ ഒരു പര്യവസാനം ഉണ്ടാവട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, അതിന്റെ കൃത്യമായ ആൻസർ എല്ലാവരും എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന്, അതായത് നിങ്ങൾ കേൾക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൽ നിന്ന്, കേൾക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയിൽ നിന്ന്, കേൾക്കുന്നത് വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാണിൽ നിന്ന്, അങ്ങനെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് കൊതിക്കുന്ന ഏറ്റവും ഏറ്റവും കൊതിക്കുന്ന സാധനം എന്താണെന്നുള്ളതാണ്. ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ പങ്കാളിയിൽ നിന്ന് ഞാൻ ഏറ്റവും അധികം കൊതിക്കുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ ആൻസർ ഉണ്ടാവും. എന്നെ എന്നെ പിൻ നമ്മൾ എന്ത് എന്ത് പറയുമ്പോഴും പിന്തുണക്കുക എന്നുള്ളതല്ല, നമ്മളെ നേരായ മാർഗത്തിൽ നമ്മളെ പിന്തുണക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.